തന്നെ നമ്മുടെ സംഘടനയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള ശ്രീമാൻ Roy മുട്ടാറിനെ ആശംസാ പ്രസംഗത്തിനായിട്ട് സ്നേഹപൂർവ്വം ക്ഷമി ക്ഷണിക്കുകയാണ്.
ബഹുമാന്യരായ One India One Pension പ്രവർത്തകരെ, കോട്ടയം നിവാസികളെ, ഇന്ന് One India One Pension സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനവും അതിനോടനുബന്ധിച്ച ധർണയും നടക്കുകയാണ്. പ്രിയമുള്ളവരെ, One India One Pension എന്ന ആശയം ഈ കോട്ടയത്തിന്റെ മണ്ണിൽ പാകപ്പെട്ടതാണെങ്കിൽ അതിവിടെ കിളിർക്കും, അതിവിടെ വളരും, അത് ഈ സമൂഹത്തിനും ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും ഏറ്റവും പ്രയോജനകരമായ രീതിയിൽ ഭവിക്കുകയും ചെയ്യും എന്ന് ഉറക്കെ പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അടുത്ത കാലത്തുണ്ടായ ഏറ്റവും പുതിയ സംഭവ വികാസം വൺ ഇന്ത്യ വൺ പെൻഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ ഒന്നാണ്. പാവപ്പെട്ട വയോജനങ്ങൾക്ക് ലഭിക്കേണ്ട ആയിരത്തി അറുന്നൂറ് രൂപ പോലും ഏറ്റവും അധികം ശമ്പളവും പെരുത്ത പെൻഷനും കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അതും കൂടി ഇനി പോരട്ടെ എന്ന മനോഭാവത്തിൽ ഒരു വൻകിട കൊള്ള ലോബിയെ സൃഷ്ടിച്ചുകൊണ്ട് സർക്കാരിന്റെ തന്നെ ഒത്താശയോടെ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ നിമിഷം വരെ അവർക്കെതിരെ ഒരു യാതൊരു ക്രിമിനൽ നടപടികളും കൈക്കൊണ്ടിട്ടില്ല എന്ന ദുരവസ്ഥ നമ്മുടെ കൺമുമ്പിൽ നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തുകൊണ്ടാണ് സർക്കാർ ഇത്തരം ക്രിമിനൽ കുറ്റം ചെയ്ത ഇവരെ സംരക്ഷിച്ചു നിർത്തുന്നത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. പ്രിയമുള്ളവരെ, എത്രയും വേഗം ഈ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി അവരുടെ പേര് വിവരങ്ങൾ ഞങ്ങൾ പുറത്തുവിടില്ല എന്ന് കള്ളന് കഞ്ഞി വെച്ചവൻ പറയുന്നത് പോലെ കേരളത്തിന്റെ ധനമന്ത്രി പറയുമ്പോൾ അത് ഇന്നാട്ടിലെ പാവപ്പെട്ടവരോടുള്ള, ഇന്നാട്ടിലെ വയോജനങ്ങളോടുള്ള, ഇന്നാട്ടിലെ പാവപ്പെട്ടവന്റെ അധ്വാനത്തോടുള്ള അവഹേളനമാണ്, അവജ്ഞയാണ്, പുച്ഛമാണ്. പ്രിയമുള്ളവരെ, One India One Pension ഈ സമരവുമായിട്ട് മുൻപോട്ട് പോകും. ഈ വയോജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പെൻഷൻ കാശ് പോലും അഴിമതിയിലൂടെ കവർന്നെടുക്കാമെന്നും അതുവഴി വീണ്ടും വീണ്ടും തങ്ങളുടെ സമ്പാദ്യം കൂട്ടാമെന്നും അങ്ങനെ ഭൂരിപക്ഷം വരുന്ന ഒരു ജനതയെ എല്ലാ കാലത്തും ചൂഷണം ചെയ്തുകൊണ്ട് എല്ലാ കാലത്തും രാജാക്കന്മാരായി വാഴാം എന്നൊരു ഒരു ലോബിയായി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദവും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുവാൻ ഇവിടുത്തെ One India One Pension പ്രവർത്തകർ സമ്മതിക്കില്ല. ഈ പുതിയ സമരത്തിന് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോരാട്ടമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ഘട്ടത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച വിശുദ്ധമായ ഒരു ഭരണഘടനയുണ്ട്. തുല്യനീതിയും തുല്യ ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഒരു ഭരണഘടന. ആ ഭരണഘടനാ തത്വങ്ങൾ പാലിക്കാൻ നിലവിൽ നമ്മെ ഭരിച്ച, ഇതുവരെ നമ്മെ ഭരിച്ച, ഇതുവരെ നമ്മെ അടക്കി ഭരിച്ച ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് കഴിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് One India One Pension പ്രവർത്തകരുടെ ഏറ്റവും പ്രധാന വെല്ലുവിളി.
അത് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യും. നാളുകളിൽ One India One Pension ഇവിടെ എങ്ങനെ ഉണർന്നു വന്നുവോ അതേ രീതിയിൽ ഉത്തേജിക്കപ്പെടുമെന്നും വീണ്ടും ശക്തമായ ഇത്തരം ഭരണ വൈകൃതങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുമെന്നും ഇവിടെ ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഞങ്ങളുടെ നികുതി പണം ഞങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തിക്കുമെന്നും യാതൊരു സംശയത്തിനും ഇടയില്ലാത്ത വിധം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. ഈ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ ഇന്ത്യയിൽ എന്തുകൊണ്ട് നമ്മുടെ ഇവിടെ ഭൂരിപക്ഷം ജനതയും ഏതാണ്ട് അറുപത് കോടിയിലധികം ജനങ്ങളും ഇന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോലും മാസ വരുമാനമില്ലാതെ കഷ്ടപ്പെടുന്ന ഈ രാജ്യം എങ്ങനെയാണ് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയെന്ന് നമ്മൾ ചിന്തിക്കണം. പ്രിയമുള്ളവരുടെ, ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയ കൊള്ള മുതലാളിത്ത രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറിയിരിക്കുന്നു. അതിനെ കൂട്ടുപിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ വോട്ട് വാങ്ങി നമ്മ നമ്മളെ പ്രതിനിധീകരിച്ച് നിയമസഭകളിലേക്ക് പാർലമെന്റുകളിലേക്കും ഒക്കെ ചെല്ലുമ്പോൾ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അധികാരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഭരണഘടന നമ്മൾക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി എന്ത് നിയമമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്? പാവപ്പെട്ട ജനതയ്ക്ക് അവർക്ക് ആവതില്ലാതാവുമ്പോൾ, അറുപത് വയസ്സ് കഴിയുമ്പോൾ അവർക്ക് ആയിരത്തി അറുന്നൂറ് പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കി നൽകുമെന്നൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമുണ്ടായിരുന്നു. ആ വാഗ്ദാനം പോലും ഒരു നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ചു കൊടുക്കുവാൻ കഴിയാതെ അങ്ങനെ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഇവിടുത്തെ വയോജനങ്ങളുടെ, ഇവിടുത്തെ ജനതയുടെ അധ്വാനിക്കുന്ന അവരധ്വാനിക്കുന്ന നികുതി പണം വാങ്ങിയിട്ട് ഇവിടുത്തെ സർക്കാർ നമ്മുടെ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. എന്താണ് ഇവിടെ നൽകുന്ന വയോജന പെൻഷൻ? സർക്കാരിന്റെ ഔദാര്യമാണെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കൂ, ഇത് ജനാധിപത്യ രാജ്യമാണോ അതോ രാജവാഴ്ച നിലനിൽക്കുന്ന രാജ്യമാണോ എന്ന്. ഇത് മാറ്റണം. നമ്മുടെ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കണം. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടണം. നമ്മളെ ചവിട്ടി തേച്ചുകൊണ്ട്, നമ്മുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്, നമ്മുടെ കൈപിടിച്ച് നമ്മുടെ വോട്ടവകാശം വാങ്ങിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്തുന്നവർ നമുക്കെതിരെ പ്രതികരിക്കുമ്പോൾ, നമുക്കെതിരെ ശബ്ദിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പോലും കഴിയാത്ത വിധം പ്രതികരണ ശേഷിയില്ലാത്ത ഒരു ജനതയായി നമ്മൾ മാറുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, അടുത്ത സ്വാതന്ത്ര്യ സമരത്തിന് സമയമായി, അതിന് കാഹളം ഊതേണ്ട സമയമായി. അതിനായി One India One Pension നിങ്ങളുടെ മുൻപിൽ എന്നും ഉണ്ടാവും. അതിന് നമ്മളെ കൊള്ള ചെയ്യുന്നതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഈ കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഏതാണ്ട് ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ ലാഭമുണ്ടാക്കിയിരുന്ന അവസ്ഥയിലാണ്. ആ അവസ്ഥയിലാണ് ജനങ്ങളുടെ നികുതിപ്പണം വീണ്ടും തട്ടിയെടുക്കുവാൻ, അവരെ വീണ്ടും കഷ്ടത്തിലാക്കുവാൻ, അവരെ വീണ്ടും ദുരിതത്തിലാക്കുവാൻ ഈ ഇലക്ട്രിസിറ്റി ചാർജ് വർദ്ധിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ One India One Pension ഉള്ള കടുത്ത അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്തുകയാണ്. ഈ വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നും ജനങ്ങളുടെ ദുരിതം അവ അവസാനിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ONE INDIA ONE PENSION അതൊരു ആശയമാണ്. ഈ ആശയത്തിന്റെ പൂർത്തീകരണം അതിന്റെ ശരിയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. ആ ശരി നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ പക്ഷത്ത് ശരിയുണ്ടെന്ന്, ഞങ്ങൾ വിളിച്ചു പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ ആശയത്തോടൊപ്പം നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നാളുകളിൽ വൃദ്ധരാവുന്ന, നാള് നാളുകളിൽ അറുപത് വയസ്സ് കഴിഞ്ഞു പോകുന്ന നമുക്ക് ആവശ്യമാണ്, നമ്മുടെ അവകാശമാണ്, നമ്മുടെ അധികാരമാണ്, നമുക്ക് അർഹതപ്പെട്ടതാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അണിചേരൂ ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ O I O പിക്കൊപ്പം. Jai Jai O I O P.
Jai Jai O I O P.